B S F മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് പരമാവധി പെട്ടെന്ന് ഷെയർ ചെയ്ത് നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിലൂടെ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ മുഴുവൻ വിവരങ്ങളും ചെക്ക് ചെയ്യാം. അപ്പോൾ ബി എസ് എഫിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Detail advertisement for direct recruitment for the post of assistant commandant electrical പോസ്റ്റിലേക്കുള്ള recruitment ആയിരുന്നു മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത് B S F two thousand twenty ഫോറിലെ ഫോറിലേക്കുള്ളത്. അപ്പോൾ മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഇതിന് ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ഗ്രൂപ്പ് എ പോസ്റ്റിലേക്കായിരുന്നു വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ഓൺലൈനായിട്ടാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കാൻ സാധിക്കുന്നത്. ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏകദേശമായിട്ടുണ്ട്. നിങ്ങൾക്ക് ജൂൺ ഇരുപത്തിനാല് വരെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മുൻപ് ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തതാണ്. ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആവാനായതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ ഈ വീഡിയോ മതി. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് മുൻപ് ചെയ്ത വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവിടെ നിന്ന് നിങ്ങൾക്ക് കാണാം. അസിസ്റ്റൻറ്റ് കമാൻഡന്റ് ഇലക്ട്രിക്കൽ പോസ്റ്റിലേക്ക് ജനറൽ കാറ്റഗറിയിലേക്ക് രണ്ട് ഒഴിവുകളാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ആരപേക്ഷിച്ചാലും ജനറൽ കാറ്റഗറി ആയിട്ടായിരിക്കും ഈ ഒരു പോസ്റ്റിലേക്ക് കൺസിഡർ ചെയ്യുന്നത്. കാരണം ജനറലിനാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണ് ഇത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇന്ത്യൻ സിറ്റിസൺസിനാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ പ്രായപരിധി നോക്കുകയാണെങ്കിൽ ഏകദേശം മുപ്പത്തിയഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് മുപ്പത്തഞ്ച് വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് അസിസ്റ്റൻറ്റ് കമാൻഡന്റിലേക്ക് അപേക്ഷിക്കാൻ ഡിഗ്രി ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഹൈറ്റ് നൂറ്റി അറുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ പുരുഷന്മാർക്ക് വേണം. അതുപോലെ തന്നെ നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ വനിതകൾക്ക് ആവശ്യമായിട്ടുണ്ട്. ചെസ്റ്റ് പറയുന്നുണ്ട് എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ പുരുഷന്മാർക്ക് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ സാധിച്ചിരിക്കണം. മിനിമം ഫിഫ്റ്റി കിലോഗ്രാം ഭാരമെങ്കിലും പുരുഷന്മാർക്ക് വേണം, ഫോർട്ടി സിക്സ് കിലോഗ്രാം ഭാരമെങ്കിലും വനിതകൾക്ക് വേണമെന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. നമ്മൾ പറഞ്ഞതുപോലെ മുൻപ് ചെയ്ത വീഡിയോ ലിങ്കും അവിടെ കൊടുത്തിട്ടുണ്ട്. സെലക്ഷൻ പോസ്റ്റ് ഇത് പ്രൊസീജിയർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആദ്യം റിട്ടേൺ എക്സാമിനേഷൻ ആണുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ഏകദേശം നാലാമത്തെ പേജിലായിട്ട് റിട്ടേൺ എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. മുൻപ് ചെയ്ത വീഡിയോയിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അപേക്ഷിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിവരങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. അപ്പോൾ റിട്ടേൺ എക്സാമിനേഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ആണ് വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫിസിക്കൽ ഉണ്ടാവും. ഫിസിക്കലിൽ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നത് ഇവിടെ കാണാൻ സാധിക്കും. പുരുഷന്മാർക്ക് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം എട്ട് മിനിറ്റിലും, പിന്നെ സ്റ്റാൻഡിംഗ് ബോർഡ് ജമ്പ് നാല് ഫീറ്റ് ആറ് ഇഞ്ചും, അതുപോലെ തന്നെ ക്ലിയറിംഗ് the ditch ആറ് ഫീറ്റ്, അതുപോലെ തന്നെ ജമ്പ് ആൻഡ് റീച്ച് ഏഴ് ഫീറ്റ് അതുകൂടി പറയുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫീമെയിൽസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓടാൻ പന്ത്രണ്ട് മിനിറ്റ് നൽകുന്നുണ്ട്. സ്റ്റാൻഡ് ബോർഡ് ജമ്പ് പറഞ്ഞിട്ടുള്ളത് മൂന്ന് ഫീറ്റാണ്. പിന്നെ ക്ലിയർ the ditch പറയുന്നത് നാല് ഫീറ്റാണ്. പിന്നെ ജമ്പ് ആൻഡ് റീച്ച് ആറ് ഫീറ്റാണ് പറഞ്ഞിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക.
പിന്നെ ഇതിന് അപേക്ഷാ ഫീസ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപേക്ഷാ ഫീസ് ഏകദേശം വരുന്നത് നാനൂറ് രൂപയാണ് എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ഒന്ന് ഓർത്തിരുന്നേക്കുക. നാനൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. പിന്നെ അപേക്ഷ സമർപ്പിക്കേണ്ട ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏകദേശം അപേക്ഷ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപേക്ഷ തുടങ്ങിയ സമയത്ത് കൃത്യമായിട്ട് ഇരുപത്തിയാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അപേക്ഷ തുടങ്ങിയത്. അതിൻ്റെ അടുപ്പിച്ചിട്ട് തന്നെ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്ത് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏകദേശമായിട്ടുണ്ട് ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ. അന്ന് രാത്രി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. നാനൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഫീമെയിൽ കാറ്റഗറിയിലുള്ളവർക്ക് അപേക്ഷാ ഫീസ് പിന്നെ ഉണ്ടാവുന്നതല്ല. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും അപേക്ഷാ ഫീസ് ഉണ്ടാവുന്നതായിരിക്കില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. എസ് സി എസ് ടി ഫീമെയിൽസിന് അപേക്ഷാ ഫീസ് ഇല്ല, പക്ഷേ പ്രോസസ്സിംഗ് ചാർജ് ഉണ്ടാവുമെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ജനറൽ കാറ്റഗറി ആയിട്ടായിരിക്കും എല്ലാവരും പരിഗണിക്കുക. പക്ഷേ S C S T females അപേക്ഷിക്കുന്ന സമയത്ത് അവർക്ക് അപേക്ഷാ ഫീസ് ഉണ്ടാവുന്നതായിരിക്കില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് സെൻറ്റേഴ്സ് വരുന്നത് നമുക്ക് കേരളത്തിൽ ഏറ്റവും അടുത്തായിട്ട് നമുക്ക് ലഭിക്കുന്നത് കർണാടക ബാംഗ്ലൂരിലാണ് ലഭിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത്രയധികം കാര്യങ്ങളാണ് അപേക്ഷിക്കാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. അപേക്ഷിക്കാനുള്ള ലിങ്ക് അതുപോലെ ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. മുൻപ് ചെയ്ത വീഡിയോ ഇതിലും കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എക്സാമിനേഷൻ്റെ പോയിന്റ് ഓഫ് വ്യൂവും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അപേക്ഷിക്കാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തന്നെ ധാരാളമാണ്. എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക.